ഹലോ മുത്തുമണികളെ, ഉത്രാടപ്പാച്ചിലെന്ന് കേട്ടിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾക്കും അതുപോലെ തന്നെ ഒരു ഉത്രാടപ്പാച്ചിലുണ്ടായി. എന്താണെന്നറിയോ, ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ തലേ ദിവസമാണ് പോകുന്നത് തന്നെ. ഈശ്വരന്മാരെ ഞാൻ പെട്ട പോലെയായിട്ട് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. തൊട്ടടുത്തുള്ള വണ്ടി മുട്ടുമോ മുട്ടില്ലേ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇറങ്ങിയത്. ഒരുപാട് കടയിൽ കയറി ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സൊന്നും കിട്ടിയില്ല. അവസാനം ഞങ്ങളെത്തിയതോ എടപ്പാൾ ചങ്ങരംകുളത്തുള്ള സുഡിയോയിലാണ് കേട്ടോ. സുഡിയോയിൽ വന്നപ്പോഴോ പറയേ വേണ്ട, ഒത്തിരി തിരക്കായിരുന്നു. എല്ലാ ആളുകളും ഉത്രാടപ്പാച്ചിലാണ്.
കുറച്ച്
കുറച്ച് ഡ്രസ്സെങ്കിലും ഞങ്ങൾക്ക് ബാക്കി വെച്ചിട്ടുണ്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലോട്ട് കയറുന്നത്. നല്ല തിരക്കാന്ന് മാത്രമല്ല, ഡ്രസ്സുകളൊക്കെ കഴിഞ്ഞിരിക്കുന്ന പോലെയാണ്. ഓരോ സ്റ്റാൻഡുമ്മിലും കുറച്ച് കുറച്ചാണ് കിടക്കുന്നത് തന്നെ.
ഞാൻ
ഞാനും ചിതിയേട്ടനും മേടത്തിയും മേടത്തിയും ഏട്ടനും പിന്നെ കുഞ്ഞുമണികളെയായിട്ടാണ് പോയത്. തമ്പുരുമോള് നല്ല ഉറക്കമായിരുന്നു. പാറു പിന്നെ ഉറക്കമൊന്നുമില്ല കേട്ടോ. പാറുവിന് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോഴേ തന്നെ ഇറങ്ങി ഓടാനാണ് കേട്ടോ. ഇറങ്ങി നടക്കാനും ഓടാനും അതൊക്കെ വലിച്ചിടാനായിട്ടാണ് പാറു നടന്നിരുന്നത്. തമ്പുരുവിനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് പാറു നോക്കിയിരുന്നു അവളെ കൂടെ കളിക്കാൻ. അപ്പോൾ ആദ്യം തന്നെ കുഞ്ഞുമണികൾക്ക് ടീഷർട്ടാണ് കേട്ടോ നോക്കുന്നത്. അവരുടെ സൈസൊക്കെ നോക്കിയെടുക്കണം. പിന്നെ ഒരുപാട് ഡ്രസ്സുകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും സ്റ്റുഡിയോയിലല്ലേ ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് തിരക്കുമായിരുന്നു. വേഗം വേഗം എല്ലാവരും ഓടിക്കൊണ്ടെടുക്കുകയാണ്. ഞാൻ എന്ത് ഈ ചെകഞ്ഞ് നോക്കണതെന്നല്ല, ചെകഞ്ഞ് നോക്കണത് വേറെ ഒന്നുമല്ല, കുഞ്ഞുമണികളുടെ സൈസ് നോക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിത്തുവേട്ടൻ ഇത് അവിടെ നിന്നിട്ട് കുഞ്ഞ് ഷർട്ടൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. ആർക്കും എടുക്കാനൊന്നല്ല, ചുമ്മാ ഒന്ന് നോക്കിയതാ.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഷൂവിൻ്റെയും ചെരുപ്പിൻ്റെയും സെക്ഷനിലോട്ടാണ് കേട്ടോ. ജിതിയേട്ടൻ നോക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഷൂ എടുക്കാനുള്ള പ്ലാനിങ് ആണെന്ന്. പക്ഷെ ഷൂ ഒന്നും എടുത്തൊന്നുമില്ല, ഇട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി ആസ്വദിച്ചു പോയി.
അങ്ങനെ ഈ ഒരു ടീഷർട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഏട്ടത്തിക്കും ഇഷ്ടമായി, ഏട്ടനും ഇഷ്ടമായി. പക്ഷേ ഏട്ടൻ പറഞ്ഞു ഈ ഒരു കളർ ഉള്ളതല്ലേന്ന്. അപ്പോൾ ആകെ കൺഫ്യൂഷനായിട്ടോ. അപ്പോൾ പാറൂനും തമ്പുരുവിനും ഒരേപോലത്തെ ഡ്രസ്സാണ് എപ്പോഴും ഞങ്ങൾ എടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. എപ്പോഴും സൈസ് ഒരു പ്രശ്നമായിട്ട് വരാറുണ്ട് കേട്ടോ. സുഡിയോയിലും മാക്സിലും ട്രെൻഡ്സിലൊക്കെ പോകുമ്പോഴാണ് ആ ഒരു ഇത് വരാറ്. അങ്ങനെ നോക്കി നോക്കി ഞങ്ങൾ 9 to 12 മന്തിൻ്റെയാണ് എടുത്തത്. കാരണം അതാണ് അവർക്ക് സൈസ് കറക്റ്റ്. അങ്ങനെ ഈ ഒരു മഞ്ഞയും ഈ ഒരു പിങ്ക് കളറുമാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് രണ്ട് പേർക്കും എടുത്തു. ഇനി ഞങ്ങൾ നേരെ പോണത് ധ്യാനുട്ടന് ഷർട്ട് നോക്കാനാണ്. അങ്ങനെ വേഗം അവിടേക്ക് പോയിട്ട് ഏടത്തി ഒരു ബനിയൻ പൊക്കി കാട്ടി പറയുന്നുണ്ട്, ഇതെടുക്കാം, ഇത് നല്ല ഭംഗിയുണ്ടെന്ന്. പക്ഷെ ഒരു രക്ഷയില്ല, അവനത് ലൂസായിരിക്കും കേട്ടോ. അപ്പോൾ അവൻ മെലിഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അവനൊരു 2 വയസ്സ് 3 വയസ്സ് ആ ഒരു സൈസാണ് ഞങ്ങൾ എപ്പോഴും നോക്കിയെടുക്കാറ്. ഞാനാണെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്തേക്കൊക്കെ നോക്കുന്നുണ്ട് വല്ലതുണ്ടോയെന്ന്. ഒരുപാട് ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ ഓണത്തിൻ്റെ തലേ ദിവസം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞങ്ങളിതാ നോക്കുന്നുണ്ട്, ഒരുപാട് നോക്കുന്നുണ്ട്. ജിതിയേട്ടനും നോക്കുന്നുണ്ട്, ജിത്തുവേട്ടനും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടമായി. അങ്ങനെ അവസാനം ഈ ഷർട്ട് തന്നെ സെലക്ട് ചെയ്തു. കണ്ണാടി കണ്ടാൽ ഞാൻ വെറുതെ വിടില്ലല്ലോ, ഏടത്തി വന്ന് എത്തിച്ച് നോക്കിയിട്ട് പോയി. ഇനി ഞങ്ങൾക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കണ്ടേന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേഗം ഓടിപ്പോയി കുഞ്ഞുങ്ങളെയും കൊടുത്തിട്ട്, സേട്ടന്മാരുടെ കയ്യിൽ കുഞ്ഞുങ്ങളെയും കൊടുത്ത് ഞങ്ങൾ വേഗം ഓടിപ്പോയി എടുത്തത് പിങ്ക് കളറ് ഡ്രസ്സാണ് കേട്ടോ. ഞങ്ങൾക്ക് ട്രയൽ ചെയ്ത് നോക്കണം.
അപ്പം ഇതാ കുഞ്ഞുമണിയും തമ്പുരും തമ്മിൽ അവിടെ വഴക്കടിക്കുന്നു. രണ്ടു പേർക്കും നല്ല സ്നേഹമാണെങ്കിലുണ്ടല്ലോ ഇടയ്ക്ക് രണ്ടു പേരും ഒരു രക്ഷയില്ല. അങ്ങനെ ഞാനും ഏടത്തി ഓടിപ്പോയി ഡ്രസ്സൊന്ന് ട്രയൽ ചെയ്ത് നോക്കിട്ടോ. ഞങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ കുറച്ച് നേരം ഡിസ്കോ ഒക്കെ കളിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നത് തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏടത്തിയുടെ ഞങ്ങളുടെ റിസപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ ഇടാനാണ് ഞങ്ങൾ മാച്ച് മാച്ച് എടുത്തത്. അത് കഴിഞ്ഞ് തമ്പുരുമോളെയും കൊണ്ട് ഇങ്ങനെ നടന്നു അവിടെ കുറച്ച് നേരം. ജിതിയേട്ടൻ അവിടെ കുറച്ച് സ്പ്രേ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ അടിച്ച് മണത്ത് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല മണമാണോന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയും എനിക്കും കൂടെ ഒരു സ്പ്രേ അങ്ങ് വാങ്ങിത്താ മനുഷ്യയാണ്. അപ്പോൾ നീ പോയി പണി നോക്കുന്നും പറഞ്ഞ് നിനക്കുള്ളത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ അതേ ലിപ്സ്റ്റിക്കിൻ്റെ സ്ഥലത്തോട്ട് വിട്ടു കേട്ടോ. ജിതിയേട്ടൻ സ്പ്രേ എടുക്കണമെങ്കിൽ ഞാനൊരു ലിപ്സ്റ്റിക്ക് എടുക്കുമെന്നും പറഞ്ഞ് രണ്ട് ലിപ്സ്റ്റിക്കാണ് ഞാനൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് തുടങ്ങി. രാത്രി നേരത്തെ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ കടക്കാരിങ്ങനെ തന്നെയല്ലേ ചെയ്യുക. അങ്ങനെ ഞാനൊരു ലിപ്സ്റ്റിക് എടുത്ത് ചുണ്ടും ഇട്ട് നോക്കിയപ്പോൾ ജിതിയേട്ടൻ എല്ലാവരും ട്രയൽ ചെയ്ത് നോക്കണതല്ലേടി, കൈ കൊണ്ടെടുത്ത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കൈ കൊണ്ടെടുത്തിട്ടാണ് ഞാൻ നോക്കിയത്. നല്ല കളർ തപ്പി വരുമ്പോഴേക്കും സമയം പോവും. ഞാനൊരു ഷെയ്ഡ് എടുത്ത് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ. പക്ഷെ ഞാൻ ലിപ്സ്റ്റിക് എടുത്തില്ല, എനിക്ക് വേണ്ടത് ഐലൈനർ ആയിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഐലൈനർ എടുത്തിട്ട് അങ്ങ് ഓടി. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല കേട്ടോ, എൻ്റെ കാതിലൊരു കമ്മലില്ല. നോക്കുമ്പോൾ ഉണ്ടല്ലോ അവിടേക്ക് എടുക്കുന്നുണ്ടായിരുന്നു. ഞാനത് വേഗം എടുത്ത് കാതിലിട്ടു. എനിക്കപ്പോഴേ തോന്നി തമ്പുരുമോള് കാതുമ്മ കളിക്കുമ്പോൾ എൻ്റെ ഒരു കമ്മൽ പോകുന്നു. തമ്പുരു ഇത് ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട് എന്താ ഈ അമ്മ കാണിക്കുന്നതെന്ന് നോക്കുന്നുണ്ട്. ഞങ്ങളെ കൂടെ തപ്പി നടക്കാൻ പാറും. ഓരോ ലിപ്സ്റ്റിക് എടുത്തിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓരോന്ന് മേടിച്ച് വെക്കും, അവൾ ഓരോന്നും കൊണ്ട് ഓടും. അവസാനം ഇത് രണ്ട് ലിപ്സ്റ്റിക് എടുത്ത് ഓടിയിട്ടുണ്ടല്ലോ അവിടെ കൊണ്ടേ ഇടുന്നു. ദൈവമേ, കടക്കാർ കണ്ടാൽ ഞങ്ങളെ തല പോകുമല്ലോ എന്ന് ആലോചിച്ച് ഏടത്തി ഓടി വന്ന് അത് പറക്കിക്കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിതിയേട്ടനോട് ചോദിക്കുന്നുണ്ട്, ചിതിയേട്ടാ നെയിൽ പോളിഷ് ഈ ഒരു കളർ ഞാൻ എടുക്കട്ടെ എന്ന്. അപ്പം എൻ്റെ തമ്പുരുമോളെ എനിക്ക് തന്ന അമ്മയെ ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞിട്ട് തട്ടി മേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓണത്തിൻ്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞത് ബില്ലടിക്കുകയാണ് കേട്ടോ. സേട്ടന്മാരെ ഞങ്ങൾ ആധാരം അവിടെ പണയപ്പെടുത്തേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ബില്ലടിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു. അപ്പം ഇനി ഫുഡ് കഴിക്കാനുള്ള പോക്കാണ് അടുത്തത്. അതിനിടയിൽ എൻ്റെ മോൾ എനിക്ക് പണി തരുമോ എന്നുള്ള പേടിയായിരുന്നു. ഓരോന്നെടുക്കാൻ പോകുമ്പോഴും പിടിച്ച് മാറ്റിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ ദേ കഴിഞ്ഞു. ഒരുപാട് നേരമായി കേട്ടോ. എല്ലാവരും പർച്ചേസിങ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയമായി. കട ക്ലോസ് ആയി. ഇനി ആരെയും അകത്തോട്ട് കടത്തി വിടുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിതേ എന്തൊക്കെയോ പറഞ്ഞ് ഏടത്തി വരുന്നുണ്ട്, ഞാനും എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. കുറേ ആളുകൾ ഞങ്ങൾ ഇറങ്ങുമ്പോഴും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നുണ്ട് ഷോപ്പ് ക്ലോസ് ആണ്, ഇനി ഇല്ലാന്ന്. അങ്ങനെ കുറേ പേരൊക്കെ തിരിച്ചു പോയി. ഒരുപാട് നേരമായിരുന്നു. പിന്നെ സാധാരണ 9 മണി വരെയാണ് ഉള്ളത്. പക്ഷേ 9:30 വരെ ഇന്ന് ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. ഇനി നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ എന്നത്തെയും പോലെ തന്നെ സെൽഫി കലാപരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ ജിതിയേട്ടൻ പറയുന്നുണ്ട്, പെണ്ണുങ്ങളെ നിങ്ങൾക്ക് വിശക്കുന്നില്ലേ, മതി ഫോട്ടോ എടുത്തത് വായോന്ന്.
അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കലൊക്കെ നിർത്തി വർത്താനം പറഞ്ഞ് അങ്ങ് കയറി പോവുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത് എടപ്പാൾ ചങ്ങരംകുളം ഭാഗത്തുള്ള ടാബൂഷിലാണ് കേട്ടോ. ജിതിയേട്ടനാണ് പറഞ്ഞത് അവിടെ നല്ല അടിപൊളി ബിരിയാണി കിട്ടുമെന്ന്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും സമയം ഒരുപാടായി, ബിരിയാണി എല്ലാം കഴിഞ്ഞിരുന്നു. നല്ല ബിരിയാണി ആയതുകൊണ്ടായിരിക്കാം ബിരിയാണി കഴിഞ്ഞത്. അവസാനം ഞങ്ങൾ ഓർഡർ ചെയ്തത് നെയ്ച്ചോറ് കോംബോയും അതുപോലെ തന്നെ പള്ളിക്കറിയാണ് കേട്ടോ. അതിനിടയിൽ ജിതിയേട്ടൻ ഇതേ ക്യാമറയും കൊണ്ട് കുറച്ചത് കാണിച്ചപ്പോൾ ഞാനും തമ്പുരുനോട് ഹായ് പറയുന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ പറയാൻ. അങ്ങനെ പള്ളിക്കറി എന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ജിതിയേട്ടനാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോഴാണ് സംഭവം എന്താണെന്ന് മനസ്സിലായത്. നല്ല സൂപ്പർ കറിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കിതാ നെയ്ച്ചോറിട്ട് തരികയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തമ്പുരുമോൾക്ക് കൊടുക്കേണ്ടതാണല്ലോ എന്റെ പരിപാടി. തമ്പുരുമോൾക്കാണെങ്കിൽ ഒടുക്കത്തെ വിശപ്പായിരുന്നു. അവൾ ഒതുങ്ങിയിരിക്കുന്നില്ല. അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ വാരി കൊടുത്തു കേട്ടോ. അവൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് കറിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപ്പ് കറി കൂട്ടിയിട്ടാണ് ഞാൻ അവൾക്ക് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇടത്തിയാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. ഞങ്ങൾ ശരിക്കും നെഹദിയിൽ പോയിട്ട് കുഴിമന്തിയെല്ലാം തട്ടാന്നാണ് വിചാരിച്ചത്. പക്ഷേ റൂട്ട് മാറ്റി അവസാനം നെയ്ച്ചോറിലെത്തി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ടും പറഞ്ഞിരുന്നു നമുക്ക് അൽഫാം അല്ലെങ്കിൽ കുഴിമന്തി മതിയെന്ന്. ഇതൊന്നും ആ കടയിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നെയ്ച്ചോറ് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ എന്റെ പാത്രം ഞാൻ കാലിയാക്കി, അങ്ങനെ ഏടത്തെയും കാലിയാക്കി, ചിക്കന്റെ കാലും കടിച്ചിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. Tata, bye bye.